നമസ്കാരം. രാജ്യം കാത്തിരുന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ ഏഴു മണിയോടെ തുടങ്ങി. തുടർച്ചയായ മൂന്നാം വിജയത്തോടെ ഹാട്രിക് പ്രതീക്ഷിക്കുന്ന ബി ജെ പിയും ഒരു ദശകത്തിനു ശേഷം ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന കോൺഗ്രസും തമ്മിലാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. അതേസമയം ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്ന് സമിതി ദായകരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. ഒറ്റഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് അംഗങ്ങളെ സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ രണ്ടു കോടിയിലധികം വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, വിനേഷ് ഫോഗട്ട്, ജെ ജെ പിയുടെ ദുഷ്യന്ത് ചൌട്ടാല എന്നീ പ്രമുഖർ ഉൾപ്പെടെ മത്സരിക്കുന്ന ആയിരത്തി ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ ഭാവി ഈ തിരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകും. കഴിഞ്ഞ ദശകത്തിൽ ബി ജെ പി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറയുകയും ഹരിയാന ബി ജെ പിയുടെ നേതൃത്വത്തിൽ വികസിത സംസ്ഥാനമായി മാറുകയും ചെയ്തുവെന്ന പ്രചാരണമാണ് ബി ജെ പി നടത്തുന്നത്. അതിനാൽ തന്നെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ശുഭാപ്തി വിശ്വാസത്തിലാണ്. മറുവശത്ത് സ്ഥിരം ജാതി കാർഡും സ്ത്രീകൾക്ക് മാസം തോറും ഒരു തുകയും അടക്കം ഖജനാവിനും സമൂഹത്തിനും നഷ്ടം വരുന്ന വാഗ്ദാനങ്ങളുമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും രംഗത്തുണ്ട്. നൂറ്റൊന്ന് സ്ത്രീകളും നാനൂറ്റി അറുപത്തിനാല് സ്വതന്ത്രരും ഉൾപ്പെടെ ആയിരത്തി മുപ്പത്തൊന്ന് സ്ഥാനാർത്ഥികളാണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. News desk Bharathabhumi.